ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ അഭിയോട് ജലജെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക, എടാ ഇത്രയും നാളും മുത്തശ്ശന് പത്ത് മണി കഴിഞ്ഞാൽ ഈ വീട്ടിൽ ആരും കയറി വരുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് അങ്ങനെ വരുന്നവരെ പുറത്തു നിർത്തിയാണ് ശീലം. പക്ഷേ ഇവിടെ മറിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, അന്ന് കുൽഫി മേടിച്ച് തിന്നാൻ പോയിട്ട് പാതിരാത്രിയാണ് നയനയും ആദർശും കയറി വന്നത്. ആ സമയത്ത് പോലും അവരോട് ക്ഷമിച്ച് അവരെ അകത്ത് കയറ്റി അങ്ങനെയൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ് നിന്റെ മുത്തശ്ശനെ അവരെല്ലാവരും കൂടെ ചേർന്ന്. അതുകൊണ്ട് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. നീ സൂക്ഷിച്ചോ, നീ നന്നായി ഇരുന്നാൽ നിനക്ക് കൊള്ളാം. അമ്മേ, അമ്മ നോക്കിക്കോ, എല്ലാത്തിനും ഒരവസാനം ആവാറായി. എല്ലാത്തിനെയും ഞാൻ ശരിയാക്കുന്നുണ്ട്. നമ്മുടെ സമാധാനമില്ലാതാക്കിയ അവളെ നമ്മൾ ഇവിടെ നിന്നും ഇറക്കി വിട്ടിരിക്കും, അതുറപ്പാ. അതിനുള്ള കളി ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. ഒന്ന് പോടാ തിരുമണ്ട, നിന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീ ഒരു മണ്ടനാ മണ്ടൻ. ഇതല്ലാതെ ഇതിനേക്കാൾ കൂടുതൽ ഞാനൊന്നും പറയില്ല. ആദ്യം നീ ചെയ്ത് കാണിക്ക്, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറ എന്നും പറഞ്ഞ് ജലജ ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. പോകും അമ്മേ, ഞാൻ പോകും. എന്നിട്ട് അവളെ ഞാനിവിടെ നിറക്കി വിടും. അതിനു മുമ്പ് ആ നിർമ്മലിനെ എനിക്ക് കാണണം. അവനെ കണ്ട് അവനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്യും. എന്തായാലും നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ള കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന നവ്യയെയും ആദർശിനെയും നയനയുമാണ്. എന്നാലും ആദർശേട്ടൻ ഞങ്ങളുടെ കൂടെ വരുന്നത് വലിയ ബുദ്ധിമുട്ടല്ലേ ആദർശേട്ടാ? ആദർശേട്ടൻ്റെ ഇത്രയും തിരക്കൊക്കെ മാറ്റിവെച്ച് എന്തിനാ ഞങ്ങളുടെ കൂടെ വന്ന് ബുദ്ധിമുട്ടുന്നേ? ഒരു നല്ല കാര്യത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ വന്നു എന്ന് പറഞ്ഞ് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. എന്തായാലും ഞാൻ വിചാരിച്ചിരിക്കുന്നത് എങ്ങനെയെങ്കിലും നിങ്ങളെ രക്ഷിക്കണമെന്നാ. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. എനിക്ക് വലിയ പേടിയൊന്നുമില്ല. പിന്നെ എന്തായാലും അവൻ ആരാണെന്നറിയണം. നവ്യ തെറ്റൊന്നും ചെയ്യാത്ത സ്ഥിതിക്ക് നവ്യയോടൊപ്പം തന്നെ നിൽക്കുന്നതാണെന്ന് ശരിയെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നവ്യയോടൊപ്പം നിൽക്കുന്നത്. അല്ല ആദർശേട്ടാ, അവൻ കാരണം ഇനി വല്ല പ്രശ്നവും ഉണ്ടായാലോ? ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവൻ്റെ ശല്യം ഉണ്ടാവാതിരിക്കാനാ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരുമ്പിട്ടിറങ്ങുന്നത്. അതുകൊണ്ട് നവ്യെ നീ സമാധാനമായിട്ടിരിക്കെ എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ സംസാരിച്ച് വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവർ ലക്ഷ്യസ്ഥലത്തെത്തി. അവിടെ എത്തിയതും നവ്യയുടെ കയ്യിലേക്ക് ആ ബാഗ് കൊടുത്തിട്ട് ആദർശ്, ദേ നവ്യെ, നീ ഇതാ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടുപോയി ഇട്. അവിടെയല്ലേ അവൻ ഇടാൻ പറഞ്ഞത്. അവിടെ ഇട്ടതിന് ശേഷം നീ അവിടെ നിന്ന് മാറി നിൽക്ക്, ചിലപ്പോൾ അവൻ വരുമായിരിക്കും പണം എടുക്കാൻ. ശരി ആദർശേട്ടാ എന്നും പറഞ്ഞ് നവ്യ ആ ബാഗ് മേടിച്ചുകൊണ്ട് എന്നും പറഞ്ഞ് നവ്യ ആ ബാഗ് കൊണ്ട് അവിടെ വെക്കാൻ പോവുക. അപ്പം നയന, ആദർശേട്ടാ നമ്മളെ അവനും കണ്ടാ പണിയാവില്ലേ? നയ നവ്യേച്ചിയോട് ഒറ്റക്ക് വരാനാണല്ലോ അവൻ പറഞ്ഞത്. ആ സ്ഥിതിക്ക് നമ്മളെ അവൻ ഫോളോ ചെയ്യുന്നുണ്ടാവില്ലേ? ചിലപ്പോൾ നവ്യേച്ചിയോടൊപ്പം നമ്മളുണ്ടെന്നറിഞ്ഞാൽ അത് പ്രശ്നമല്ലേ ആദർശേട്ടാ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല. അവൻ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കിവിടെ നിന്ന് നോക്കാം അവൻ വരുമോ ഇല്ലെന്ന്. എന്തായാലും അവനെ കണ്ടുപിടിച്ചിട്ടേ കാര്യമുള്ളൂ. അവൻ ആരാണെന്ന് ഇന്നെനിക്കറിയണം. അവൻ ഇന്ന് ആരാണെന്ന് അറിഞ്ഞിട്ടേ എനിക്ക് ഉറക്കം ഉണ്ടാവുള്ളൂ നയനെ എന്നും പറയുകയാണ്. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നയന ഇങ്ങനെ നിൽക്കുക. നവ്യയും, ഈശ്വര അവൻ വരണം, അവൻ വന്നാലും കുഴപ്പമില്ല, പക്ഷെ അപകടമോ ആപത്തൊന്നും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം അവരാഗ്രഹിച്ചതുപോലെ ഒരാൾ ബൈക്കിൽ വരികയാണ്. ബൈക്കിൽ നിന്ന് ഇറങ്ങി തലയിൽ ഹെൽമറ്റ് ഇട്ടുകൊണ്ട് അവൻ പതുക്കെ പതുക്കെ ആ വേസ്റ്റ് ബാസ്ക്കറ്റിനടുത്തേക്ക് എത്തി. അവിടെ എത്തിയതും അവൻ ചുറ്റോട് ചുറ്റും നോക്കി, ആരെയും കണ്ടില്ല.
എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് പൈസ ഇതിനകത്ത് തന്നെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് ആ ബാഗ് അയാൾ എടുക്കുക. അത് എടുത്തോണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ആദർശ് ഡാ നിക്കടാ അവിടെ എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും കൂടെ ഓടിച്ചെന്ന് അയാളെ വട്ടം ചുറ്റി എന്നിട്ട് അയാളെ പിടിച്ചു. ആദർശിനോട് എന്താ എന്നെ എന്തിനാ പിടിക്കുന്നേ, വിട് വിട് എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പക്ഷെ എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ ആദർശ് അവനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് തലയിലിരിക്കുന്ന ഹെൽമെറ്റ് വലിച്ചൂരി. ആരാടാ ആരാടാ നീ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ആദർശേട്ടാ ഇവനല്ല നിർമ്മൽ എന്നും നവ്യ. ആ പിന്നെ ആരാടാ നീ, എന്താടാ നിന്റെ പേര്? അയ്യോ സാറേ എൻ്റെ പേര് മഹേഷ് എന്നാ. മഹേഷോ, നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നത്? അത് എന്നെ ഒരുത്തൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇവിടെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഒരു ബാഗ് ഇരിപ്പുണ്ട്, അത് വന്ന് എടുത്തു കൊടുത്താൽ അയ്യായിരം രൂപ തരാന്ന്. ആഹാ, അവൻ്റെ പേരെന്താടാ? സുരേഷ്. ഏ എന്തൊക്കെയാടാ ഈ പറയുന്നേ? അതെ, എനിക്ക് അയ്യായിരം രൂപ തരാന്നാ പറഞ്ഞത്. ഹാ എന്നാ നീ ഈ ബാഗ് എടുക്കണ്ട, നീ അവനോട് ചെന്ന് പറയണം ബാഗ് കിട്ടിയില്ലാന്ന്. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീ എന്നെ അറിയിക്കണം. അങ്ങനെ അറിയിച്ചാൽ നിനക്ക് ഞാൻ തരും നല്ല പൈസ. നിനക്ക് എത്ര രൂപ അവൻ തരാന്ന് പറഞ്ഞേ? അയ്യായിരം അല്ലേ? അതെ സാറേ, ഇന്നാ അയ്യായിരം രൂപയുണ്ട്. എന്തായാലും നീ ഓരോ ചെയ്യുന്ന വർക്കിനും നിനക്ക് ഇതിനുള്ള പണം ഞാൻ തന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അയാളെ പറഞ്ഞു വിടുവാണ്. അങ്ങനെ അയാൾ പോയി കഴിഞ്ഞതും എന്തിനാ ഏട്ടാ അയാളെ പറഞ്ഞു വിട്ടേ? പിന്നെ എന്ത് ചെയ്യാനാ, അവനെ പറഞ്ഞു വിടാതെ വേറെ വഴിയില്ലല്ലോ. അവൻ ആരാണെന്ന് പോലും അറിയിക്കാതെ വേറെ ഒരുത്തനെ വെച്ച് അവൻ കളിച്ചിരിക്കുക. അതുകൊണ്ട് എന്തായാലും അവനിട്ടുള്ള പണി നമ്മൾ കൊടുത്തേ പറ്റൂ. അവൻ ആരാണെന്നറിയാതെ ഇനി എനിക്കൊരു വിശ്രമമില്ല. എന്തായാലും അവനിനി ഞാൻ പണി വെച്ചിട്ടുണ്ട്, കാത്തിരിക്കുക, അവൻ വരട്ടെ. എന്തായാലും പൈസ എടുക്കാൻ അവൻ വരാതിരിക്കില്ലല്ലോ എന്നും പറഞ്ഞ് അവരിങ്ങനെ നിൽക്കുക ആകെ സങ്കടപ്പെട്ട്. ഷോ, എന്നാലും അവനെ പിടിക്കാൻ പറ്റിയില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല ആദർശേട്ടാ അവനെ പിടിക്കാൻ പറ്റില്ല, അവൻ അത്രയ്ക്ക് ഫ്രോഡാ, അത്രയ്ക്ക് ഫ്രോഡ് എന്നൊക്കെ. ഈ സമയം നയന, എന്നാലും ആദർശേട്ടാ പത്ത് ലക്ഷം രൂപയൊക്കെ എടുത്ത് ആദർശേട്ടൻ ഇത്രയും ധൈര്യം കാണിച്ചതിന് സമ്മതിക്കണം. ഹാ പത്ത് ലക്ഷം രൂപയോ? നീ ആ ബാഗ് തുറന്നു നോക്കിയ നയനെ. അത് കേട്ടതും നയന ബാഗ് തുറന്നു നോക്കുക. അതിനകത്ത് നോക്കിയപ്പോൾ പേപ്പർ കഷ്ണങ്ങൾ നോട്ട് കണക്കിന് രീതിയിൽ പൊതിഞ്ഞു കെട്ടി റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിരിക്കുന്നു. ഏ ഇതിനകത്ത് വെറും പേപ്പർ കഷ്ണങ്ങളായിരുന്നോ? പിന്നെ അല്ലാതെ അവ ഒരുത്തൻ ചോദിക്കുമ്പോൾ തന്നെ പത്ത് ലക്ഷം രൂപ എടുത്തു കൊടുക്കാൻ ഞാനെന്താ മണ്ടനാണോ? ഞാനേ മണ്ടനൊന്നുമല്ല, എനിക്ക് നല്ല ബുദ്ധിയുണ്ട്. അതുകൊണ്ട് ഞാനേ ഈ ഇതിൽ പേപ്പർ വെച്ചത്. പിന്നെ എന്നെങ്കിലും നിർമ്മൽ പിടിക്കപ്പെടും. അങ്ങനെ പിടിക്കപ്പെടുമ്പോൾ ഇതിൻ്റെ ബാക്കിലുള്ളത് ആരാണെന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കെ. ആ അത് കേട്ടതും നവ്യ എന്തായാലും നയനയ്ക്കൊരു പ്രശ്നം വന്നപ്പോൾ ആദർശേട്ടൻ മുന്നിട്ടിറങ്ങിയല്ലോ. ദേ എനിക്കൊരു പ്രശ്നം വന്നാൽ പറയാൻ ആരുമില്ല ആദർശേട്ടാ, ഞാൻ പല പ്രശ്നത്തിലാ, അത്രയ്ക്ക് സങ്കടമുണ്ട് എനിക്ക്. എൻ്റെ അമ്മായിയമ്മയും അബിയും ഒരിക്കലും എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ എങ്ങനെയെങ്കിലും പുറത്താക്കാനുള്ള പരിപാടിയില്ല അവർ. അതുകൊണ്ട് എനിക്ക് ഏത് നിമിഷവും അനന്തപുരിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. ഏയ് നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെയൊന്നും പോകേണ്ടി വരില്ല നവ്യേ. എന്തിനാ ആദർശേട്ടൻ ഇങ്ങനെ ഒരു ജീവിതം? ഏ നയനയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആദർശേട്ടനോട് പറയാം, എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ ആരോട് പറയും? എനിക്ക് ആരും ഇല്ലല്ലോ ആദർശേട്ട പറയാൻ. ആ അതിനെന്താ നിന്റെ ഭർത്താവിനോട് പറയണം. അതിനെൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിച്ചാലല്ലേ, എന്നെ എന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചാലല്ലേ. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ആദർശേട്ടൻ അറിയോ, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞ് ഞാൻ നുണ പറഞ്ഞ് നടന്നപ്പോൾ പോലും ആ കുഞ്ഞിനെ കൊല്ലാൻ പല പതിനെട്ട് അടവുകളും പയറ്റിയിട്ടുണ്ട് അമ്മയും മോനും കൂടെ. അതെ ആദർശേട്ടാ, ചേച്ചി പറയുന്നൊക്കെ സത്യ.
അത് മാത്രമല്ല, ചേച്ചിയുടെ വയറ്റിൽ പാഡ് കെട്ടി വെച്ച് നടക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അപ്പച്ചിയും അബിയുമാണ്. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആദർശേട്ടാ, അത്രയ്ക്ക് സങ്കടമുള്ള കാര്യങ്ങളാണ് നടക്കുന്നത് മുഴുവനും. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്ത് ചെയ്യാനാ, ഞാൻ എത്ര പറഞ്ഞാലും ആരും എന്നെ അങ്ങോട്ട് സ്നേഹിക്കുന്നില്ല. അബിയെ ഞാൻ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. എന്നെ എനിക്ക് അവനെന്ന് വെച്ചാൽ ജീവൻ ആദർശേട്ടാ. പക്ഷെ തിരിച്ച് അങ്ങോ ഇങ്ങോട്ട് അതൊന്നുമില്ല. ആദർശേട്ടൻ നയനെ സ്നേഹിക്കുന്നത് പോലെ അബി എന്നെ സ്നേഹിച്ചിരുന്നെങ്കിലോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അത് കേട്ടത് നയന, ഹ ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ള കാര്യം എനിക്ക് മാത്രമല്ലേ അറിയൂ. പാവം ചേച്ചി ആദർശേട്ടൻ എന്നോട് ഭയങ്കര ഇഷ്ടമാണെന്നും പറഞ്ഞിരിക്കുക. അമ്മയ്ക്ക് വേണ്ടിയും മുത്തശ്ശ മുത്തശ്ശന് വേണ്ടിയാണ് ആദർശേട്ടൻ എൻ്റെ കൂടെ നടക്കുന്നതെന്ന് ആർക്കും അറിയില്ലല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാനാ, പല പ്രശ്നങ്ങളും ഉണ്ട്, അതിലൊരു പ്രശ്നം ഇത് എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ നിൽക്കും. ആ ശരി ശരി, ഇനിയിപ്പോൾ ഇവിടെ നിൽക്കണ്ട, നമ്മളെല്ലാവരും ഒരുമിച്ച് ഓരോടത്ത് പോകുമ്പോൾ അന്വേഷണങ്ങൾ പലതും വരും. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ നടക്കാൻ പോയപ്പോൾ ചോദ്യങ്ങൾ വന്നതാ. കൂടുതലും അബിയുടെ അമ്മയാണ്, അതായത് അപ്പച്ചിയാണ് ചോദ്യവുമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് എന്തായാലും നമ്മളിനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വാ, നമുക്ക് പോകാം. അതെ, ഇനി ഇവിടെ നിൽക്കണ്ട, എന്തായാലും നിർമ്മലിനെ പിടിക്കാനുള്ള കാര്യം എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം എന്നും പറഞ്ഞ് അവരിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്, പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വീട്ടിലാണ്. അബി മൂക്കറ്റം കുടിച്ച് സോഫയിൽ ഇങ്ങനെ മലന്ന് കിടക്കുക, പാട്ടൊക്കെ പാടിയിട്ട്. അപ്പോൾ അബിയുടെ അബി ഉറങ്ങുവാന്ന് വിചാരിച്ച് മുത്തശ്ശി അങ്ങോട്ട് വരികയാണ്. ഈ മോനെ അബി, നീ എന്താ ഈ നേരത്ത് കിടന്ന് ഉറങ്ങുന്നേ? നേരം വെളുത്തിട്ടും നിന്റെ ഉറക്കം തീർന്നില്ലേ? രാത്രിയൊക്കെ എവിടെ പോയതാ എന്ന് മുത്തശ്ശി സ്നേഹത്തോടെ ചോദിക്കുക. അത് കേട്ടതും അബി, ഹാ ഇതാര്, മുത്തശ്ശിയോ? ഷോ, മുത്തശ്ശിക്ക് നല്ല വയസ്സായല്ലോ, എന്നാലും എൻ്റെ മുത്തശ്ശിക്ക് ഇത്രയും പ്രായം കൂടിയോ എന്നും അബി ചോദിക്കണം. ഷേ, എന്തൊരു നാറ്റോ ഇത്! നീ എന്താ രാവിലെ തന്നെ കള്ളു കുടിച്ചോ അബി? ഹാ ഇല്ല മുത്തശ്ശി, ഞാൻ കള്ളൊന്നും കുടിച്ചില്ല. എനിക്ക് എന്താന്നറിയില്ല മുത്തശ്ശി, മനസ്സിന് വല്ലാത്ത സങ്കടം. എന്താ ഇത്? എന്തിനാ മോനെ നീ ഇങ്ങനെ കള്ളു കുടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്? ഏ ഇത് ഈ വീട്ടിലുള്ളവരെ എന്തുമാത്രം വിഷമിപ്പിക്കുമെന്ന് നിനക്കറിയോ? അങ്ങനെയുള്ളപ്പം മൂക്കറ്റം കുടിച്ച് നീ എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നേ? ആ എന്താ മുത്തശ്ശി ഇത്? ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല മുത്തശ്ശി, ഇതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാ. ഇല്ല, നീ നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്, നിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും നീ കുടിച്ചിട്ടുണ്ടെന്ന്. എന്തിനാടാ എന്തിനാടാ മുത്തശ്ശനെ വിഷമിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നേ? എൻ്റെ വിഷമം ആരും കാണാനില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോഴേക്കും ദേവയാനിയും ജയനും വന്നു. എന്താ എന്താ ഇവിടെ? ദേ നോക്കും മോനെ, ഇവൻ മൂക്കറ്റം കുടിച്ച് ബോധമില്ലാതെ ഓരോന്ന് വിളിച്ചു പറയുവാ. അത് കേട്ടതും, എന്താടാ നീ കുടിച്ചിട്ടുണ്ടല്ലേ? ആ നമസ്കാരം വല്യച്ഛ, നമസ്കാരം വല്യമ്മേ. ശ്ശേ, എന്തൊരു നാറ്റമാ ഇത്! എന്താടാ പതിവില്ലാത്ത ശീലങ്ങളൊക്കെ വീണ്ടും തുടങ്ങിയോ? അത് കേട്ടതും, ആ ഇത് പതിവില്ലാത്ത ശീലമൊന്നുമല്ല, എൻ്റെ ശീലം തന്നെയാ. ആ പിന്നെ ഇതിത്തിരി മോന്തുമ്പോഴാ മനസ്സിനൊരാശ്വാസം. ആ ചതിയത്തികളുടെയും ചതിയന്മാരുടെ അടുത്തു നിന്നും മനുഷ്യന് രക്ഷപ്പെടണമല്ലോ, അതിന് ഇതല്ല വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്നും അബി. എന്താടാ എന്താടാ നിന്റെ സങ്കടം? ഏ നിനക്ക് ഈ വീട്ടിൽ എന്താടാ ഒരു കുറവ്? നല്ലൊരു ഭാര്യയുണ്ട്, നല്ലൊരു നല്ല കാശുണ്ട്, എല്ലാം ഉണ്ട്, ആവശ്യത്തിന് തീറ്റ എല്ലാം ഉണ്ടായിട്ടാണോ നീ ഇങ്ങനെ കുടിച്ച് വഷളത്തരം കാണിക്കുന്നത്?
ഏയ് ഒരിക്കലും അല്ല, ഞാൻ കാശുള്ളതുകൊണ്ട് കുടിച്ചതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജയൻ, എടാ അച്ഛനല്ലെങ്കിലേ സുഖമില്ലാണ്ടിരിക്കുക, ആ സമയത്ത് അച്ഛന് അച്ഛനത് സഹിക്കാൻ പറ്റുമോ? ഏ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അച്ഛന് ഇതാകാൻ പറ്റുമോ? അച്ഛൻ്റെ അസുഖമെങ്കിലും ഓർത്തിട്ട് നീ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു അഭി. ആ അച്ഛൻ്റെ അസുഖം, മുത്തശ്ശൻ്റെ അസുഖത്തിന് എല്ലാവർക്കും കണ്ണുണ്ട്, എന്നാ എൻ്റെ അസുഖം അത് അത് ആർക്കും അറിയില്ലല്ലോ. നിൻ്റെ അസുഖമോ? നിനക്ക് എന്താ അസുഖം? ആ എനിക്കൊരസുഖവും ഇല്ല, എന്നാ വിഷമമുണ്ട്, നിറയെ വിഷമം. ആ വിഷമം ഞാൻ ആരോട് പറയും? അപ്പോഴേക്കും മുത്തശ്ശൻ വന്നു. എന്താ എന്താ ഇവിടെ എന്താ ഇവിടെ എന്നും ചോദിച്ചുകൊണ്ട്, ആ മുത്തശ്ശ നമസ്കാരം, ഞാനേ ഒരിത്തിരി കള്ളു കുടിച്ചു. വെള്ളം പോലെ ഇരിക്കുന്ന കള്ളിത്തിരി കുടിച്ചു എന്ന് പറഞ്ഞ് എന്താ തെറ്റ്? അതിത്തിരി കുടിച്ചാൽ ഒരു കേടുമില്ല മുത്തശ്ശ, തെങ്ങിന്ന് വരുന്ന കള്ളല്ലേ, അത് ശരീരത്തിന് നല്ലതല്ലേ, അത് അതിത്തിരി കുടിച്ചു എന്നേ ഉള്ളൂ. ഇത് കേട്ടതും മുത്തശ്ശന് കലി കയറി ഒരൊറ്റ അടി അഭിയുടെ കരണത്തിട്ട്. എല്ലാവരും ഞെട്ടിപ്പോയി. ഇവനെ പോലുള്ളവനെയൊക്കെ അടിച്ചു കൊല്ലുക വേണ്ടത്, നാണം കെട്ടവൻ, നാണോ ഇല്ലല്ലോടാ മൂക്കറ്റം കുടിച്ച് ഇങ്ങനെ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ. ഹാ എല്ലാവരും എന്നെ തല്ലിക്കോ. അപ്പോഴേക്കും ജലജ, എന്താ എന്താ ഇവിടെ? ഹ ജലജെ നോക്ക്, നിന്റെ മോൻ മൂക്കറ്റം കുടിച്ചു വന്ന് ഓരോന്ന് വിളിച്ചു പറയുക, ഇവൻ എന്തൊക്കെയാ പറയുന്നതെന്ന് പോലും ആർക്കും മനസ്സിലാവുന്നില്ല. ആ ഇവന് സങ്കടമുണ്ട് പോലും, സങ്കടം. വേണ്ട, ഇനി ഇവ ഒരു സംസാരം ഇവനെ കുറിച്ച് ഇവിടെ വേണ്ട. നീ ഇപ്പൊ തന്നെ ഇവന്റെ കയ്യും പിടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളാം. ഇനി ഇവിടെ നിന്നെ നിന്റെ മോനൊരു സ്ഥാനമില്ല നിനക്കും എന്ന് മുത്തശ്ശൻ. കള്ളുകുടിയന്മാർക്ക് അനന്തപുരി തറവാട്ടിൽ സ്ഥാനമില്ലാന്ന് ഞാൻ വെറുതെ പറയാറുള്ളതല്ല എന്നും പറഞ്ഞ് മുത്തശ്ശൻ വഴക്കു പറയുക. ഇത് കേട്ടതും എന്തിനാടാ എന്തിനാടാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നേ? ഏ അച്ഛൻ്റെ രോഗത്തെക്കുറിച്ച് അറിഞ്ഞിട്ടും മൂക്കറ്റം കുടിച്ച് എല്ലാവരുടെ സമാധാനം കളയുന്ന എന്തിനാടാ? നിന്നെപ്പോലെ ഒരുത്തനെ പ്രസവിച്ചതാടാ എൻ്റെ ഏറ്റവും വലിയ പരാജയം എന്നും പറഞ്ഞ് ജലജ അഭിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. വേണ്ട, മതി, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയത് മതി. ഞാൻ എന്തുകൊണ്ടാ കുടിച്ചതെന്ന് ആരെങ്കിലും ചോദിച്ചോ? എന്തിനാ കുടിച്ചതെന്ന് ആരെങ്കിലും ചോദിച്ചോ? ദേ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് അഭി ആ ഫോട്ടോസുകളെല്ലാം എടുത്ത് ഒരൊറ്റയേറ് ഫോട്ടോസുകൾ ഹോളിൽ നിരന്ന് വീണു. അതെല്ലാവരും കണ്ട് ഞെട്ടലോട് കൂടെ നോക്കുക. അപ്പോൾ അഭി പറയുക, കണ്ടോ, ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭാര്യയ്ക്ക് വേറൊരു കാമുകനുണ്ടെന്ന് ഒരു അവിഹിതം ഉണ്ടെന്നും അറിയുമ്പോൾ ഏതൊരാണും ചെയ്യുന്ന അതേ കാര്യമേ ഞാനും ചെയ്തുള്ളൂ. മനസ്സമാധാനം ഇല്ലാത്ത ഈ വീട്ടിൽ ഇത്തിരി കള്ളു കുടിച്ച് മനസ്സമാധാനം കിട്ടുമെന്ന് ചിന്തിച്ചു. അതാണോ ഞാൻ ചെയ്ത തെറ്റ്? പറ, അതാണോ ഞാൻ ചെയ്ത തെറ്റെന്ന് എന്നും അഭി ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആ മുത്തശ്ശി ആലോചിക്കുകയാണ്. അന്ന് ഈ ഫോട്ടോസുകൾ മുത്തശ്ശിയുടെ കയ്യിൽ കിട്ടിയപ്പോൾ മുത്തശ്ശി നവ്യയുടെ കൈ കൊണ്ട് കൊടുത്തതും അപ്പോൾ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ. അപ്പം നവ്യ പറഞ്ഞത് അതൊരു കൂട്ടുകാരനാണെന്നും പിന്നെ കല്യാണം നടക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ ആ കൂട്ടുകാരൻ തന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്നും ഒക്കെ നവ്യ പറഞ്ഞത് ആലോചിക്കുകയാണ്. അയ്യോ, ആ ഇത് മോളങ്ങനെ പറഞ്ഞതാണല്ലോ. ഏയ് എടുത്ത് ചാടി നവ്യയെ സംശയിക്കണ്ട, ഇതിൽ എൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവും. അതെ, ഈ ഫോട്ടോ കണ്ടിട്ട് എഡിറ്റ് ചെയ്ത പോലെ ഉണ്ട് എന്ന് ജയനും. അപ്പോൾ ഹാ ഇപ്പം ഞാൻ കള്ളൻ. ഈ ഫോട്ടോസുകൾ ആ അവൾക്കെതിരെ പറയുകയും ചെയ്തു. അവൾക്ക് അവൾക്ക് അനുകൂലമായി നിങ്ങൾ സംസാരിക്കുമെന്ന് അറിയാവുന്നുള്ളത് കൊണ്ടാ. വീഡിയോസുകൾ എൻ്റെ കയ്യിലുണ്ട്. അവളും അവനും കൂടെ നിൽക്കുന്ന വീഡിയോസുകൾ. എൻ്റെ അഭി, നീ ഇത്രയ്ക്ക് മണ്ടനാണോ? ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ ചതിക്കാൻ പലർക്കും ഈസിയാണ്. അതുകൊണ്ട് നീ ഇത് കണ്ണുടച്ച് വിശ്വസിക്കരുത്. വിശ്വസിച്ചില്ലായിരുന്നു, പക്ഷേ പലതും കണ്ണടച്ച് നിന്നതുകൊണ്ടാണ് ഇന്ന് അവളുടെ സ്വഭാവം എനിക്ക് മനസ്സിലായത്. എന്തായാലും അവളെപ്പോലെ ഒരുത്തിയെ ഭാര്യയായിട്ട് കിട്ടിയതിൽ ഞാൻ ഇന്നും ഇന്നും വേദനിക്കുക വേദനിക്കുന്നു. ഹ, അങ്ങനെയാണെങ്കിൽ ഇനി അവൾ ഈ വീട്ടിലുണ്ടാവില്ല എന്നും ദേവയാനിയും ജലജയും. ഹ, അവൾ മാത്രമല്ല, അവ അവളുടെ അനിയത്തിയും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം. അപ്പം മുത്തശ്ശൻ, നയനമോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, നയനമോൾക്ക് അങ്ങനെ ഒരു സ്വഭാവവും ഇല്ല. ആ, അച്ഛനെന്താ എന്ത് പറഞ്ഞാലും അവളെ ന്യായീകരിക്കുന്നത്? അവളെ പോലെ ഒരുത്തി ഇവിടെ ഉള്ളത് തന്നെയാണ് നമ്മുടെ പരാജയം. ആര് പറഞ്ഞു നയനമോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? നയനമോളുടെ സ്വഭാവം നല്ലതാ, നയനമോൾ ഒരിക്കലും മറ്റൊരുത്തിനെ തേടി പോകത്തുമില്ല. ആ, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇതല്ല നമുക്കില്ല അച്ഛാ. അങ്ങനെ ചിലപ്പോൾ നാളെ അവളെ തേടിയും ഫോട്ടോസുകൾ എത്തിയാൽ എന്ത് ചെയ്യും? തെളിയിക്കും. അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് തെളിയിക്കും. അതിനുശേഷമേ ബാക്കിയുള്ള കാര്യങ്ങൾ പറയൂ. അതെ, ആരെയും ഒരു ഫോട്ടോ കണ്ടിങ്ങനെ കണ്ണുടച്ച് കുറ്റപ്പെടുത്തരുത് മക്കളെ, അത് തെറ്റാണ് എന്ന് മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ പറയുക. പക്ഷെ ജലജയ്ക്കും അഭിക്കും എങ്ങനെയെങ്കിലും അവരവിടെ നിന്ന് ഇറക്കി വിടണം. ഈ സമയം മുറ്റത്ത് ആദർശും നയനയും നവ്യയും എത്തി. അതെ, ഇപ്പം തന്നെ നമ്മളെ കാണാത്തതിൻ്റെ പേരിൽ എല്ലാവരും അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. എന്തായാലും അവിടെ ചെല്ലുമ്പോൾ മൂന്ന് പേരും കൂടെ എവിടെ പോയെന്ന് ചോദിച്ചാൽ എന്ത് പറയും? അതൊക്കെ ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ രണ്ടുപേരും മിണ്ടാതെ നിന്നാൽ മതി. മുത്തശ്ശനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ആ, എന്തായാലും ഇനിയിപ്പോൾ കൂടുതലൊന്നും സംസാരിക്കണ്ട, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാം. അല്ല, ആദ്യമേ ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ പോലീസുകാരോട് പറഞ്ഞെല്ലാം ശരിയാക്കായിരുന്നു. ഏയ് അത് വേണ്ട, മുത്തശ്ശൻ്റെ രോഗത്തെക്കുറിച്ചെങ്കിലും ചിന്തിക്കണം. പോലീസ് ഈ വീട്ടിൽ കയറി ഇറങ്ങിയാൽ അത് മുത്തശ്ശനെ വല്ലാണ്ട് ബാധിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറയണമെന്നാ വാ എല്ലാവരും കൂടെ അകത്തേക്ക് ചെല്ലാം എന്നും പറഞ്ഞ് ചെല്ലുമ്പോഴേക്കും മൂന്ന് പേരും കൂടെ ഈ നേരത്തെ എങ്ങോട്ടാ പോയത് എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും മൂന്ന് പേരും നിന്ന് ബബബ കളിക്കുക. എന്താടാ ഒന്നും മിണ്ടാത്തെ, എവിടെയാ പോയത്? ഈ കിടക്കുന്ന ഫോട്ടോസുകൾ നോക്ക്. അത് കണ്ടതും ആദർശ് നയനയും ആ നവ്യയും കൂടെ ഫോട്ടോസുകളൊക്കെ നോക്കുക. ഈശ്വര, ഞാൻ പെട്ടു എന്ന് തോന്നുന്നേ എന്ന് നവ്യ. അപ്പോൾ പറയാൻ എവിടെയാടി നീ പോയത്? ഈ ഫോട്ടോയിൽ കാണുന്നവനോടൊപ്പം ചുറ്റിക്കറങ്ങാൻ പോയതാണോ? അപ്പോൾ മുത്തശ്ശി, അല്ല മോൾ ആദർശമോനോടൊപ്പം പോയത്, അത് ഞാൻ കണ്ടതാ. അതെ, നവ്യ എൻ്റെ ഒപ്പം വന്നത്. ആ, എവിടെയാ നിങ്ങൾ മൂന്നുപേരും കൂടെ പോയതെന്ന് പറ. അത് കേട്ടതും ഒന്നും മറുപടിയില്ലാതെ നിൽക്കുവാണ് എല്ലാവരും. പറയാനല്ലേ പറഞ്ഞത്, നിന്റെയൊക്കെ നാവ് ഇറങ്ങിപ്പോയോ, എങ്ങോട്ടാ പോയെന്ന് എല്ലാവരും ഞെട്ടലോടോട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.